ഹലോ കൂട്ടുകാരെ, vattayappam ഉണ്ടാക്കാൻ ഈസ്റ്റ് ഇല്ലയെന്ന് പറഞ്ഞ് ഇനി വിഷമിക്കണ്ട. ഈസ്റ്റ് ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് vattayappam തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. വളരെ സോഫ്റ്റായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Vattayappam തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് നമ്മുടെ പച്ചരി കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മൾ ഒരു 4-5 മണിക്കൂർ, എത്ര മണിക്കൂർ കൂടുതൽ വെക്കുന്നോ അത്രയും സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. കുറഞ്ഞത് ഒരു 4 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ അതവിടെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ മുതൽ 1.5 ടേബിൾ സ്പൂൺ മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ആകാം. നമ്മുടെ ചവ്വരി ഉണ്ടല്ലോ, ചവ്വരി ഒന്ന് കുതിർക്കുക. ആ അരിയുടെ കൂടെ തന്നെ കുതിർക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 6 മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലതുപോലെ അരിയും നമ്മുടെ ചവ്വരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ചവ്വരിയിൽ ഒരുപാട് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കണ്ട. അതിനുശേഷം നമ്മൾ ഒന്നും കൂടെ അത് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം മാത്രം നമ്മൾ അരയ്ക്കാൻ വേണ്ടി എടുക്കുക. അപ്പോൾ ഒരു മിക്സി ജാറിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് 1 കപ്പ് നമ്മുടെ സാധാരണ അവൽ ഉണ്ടല്ലോ, നമ്മുടെ ഏത് വെള്ള അവലാകാം, അല്ലാതെ നമ്മുടെ സാധാരണ ചുമന്ന അവലും ആകാം. അതൊന്ന് നല്ലതുപോലെ കഴുകിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരി അതും കൂടി ചേർത്ത് കൊടുക്കുക. അവലിവിടെ ഒരു 2 കപ്പ് അരിക്ക് 1 കപ്പ് അവൽ, ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ ചവ്വരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 കപ്പ് മധുരത്തിന് വേണ്ടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മിനിമം ഒരു ചെറിയൊരു മധുരമേ ഉള്ളൂ, ഒരുപാട് മധുരമില്ല. പിന്നെ അതിലേക്ക് 1 കപ്പ് നമ്മുടെ ചിരകിയ തേങ്ങയും നമ്മുടെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും 2-3 ഏലക്കയുടെ നമ്മുടെ അകത്തുള്ള കറുത്ത കുരു ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ നമ്മളിത് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു ആദ്യം 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണ്ട, ചെറിയൊരു തരിതരിപ്പൊക്കെ വേണം കേട്ടോ. ഒരുപാട് തരിതരിപ്പ് വേണ്ട, എന്നാലും ചെറിയൊരു തരിതരിപ്പൊക്കെ വേണം. അതിനുശേഷം നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇതിന് കപ്പി കാച്ചിയെടുക്കണം. അതിനുവേണ്ടി ഒരു 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ കുറുക്കിയെടുക്കണം. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് നമുക്ക് കുറുക്കിയെടുക്കുക. കാരണം ഇത് പെട്ടെന്ന് കുറുകി പോകുന്നുണ്ട്, അടിയിലൊന്നും പിടിക്കാതെ നോക്കണം. എന്നിട്ട് നല്ലതുപോലെ ദാ ഇതുപോലെ കുറുക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമായിട്ടും വേണ്ട, ഒരുപാട് തിക്കായിട്ടും വേണ്ട. ദാ ഈ ഒരു പരുവത്തിൽ കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒന്ന് ആറിയതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മിക്സിയിലെ അരപ്പിനകത്തോട്ടിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് കറക്കിയെടുക്കാം.
അപ്പോൾ അത് നമ്മുടെ ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കപ്പി കാച്ചിയത് തണുത്തതിന് ശേഷം മാത്രമേ അരച്ചെടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലൊരു പൊന്തി പുറത്ത് പോവാത്ത രീതിയിൽ ഒരു വലിയ പാത്രം എടുക്കുക. അതിനകത്തേക്ക് നമ്മുടെ ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ മാവ് മൊത്തം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ടുണ്ട്. ഞാനിത് ഓവർനൈറ്റാണ് കേട്ടോ വെച്ചിട്ട്, രാത്രി മൊത്തം വെച്ചതാണ്. അപ്പോൾ രാവിലെ ആയപ്പോൾ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്, നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഓവറായിട്ട് നമ്മളിട്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നമുക്ക് vattayappam ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഇടയ്ക്കൊരു ഗ്യാപ്പ് ബബിൾസ് പോലെ ഉണ്ടല്ലോ, അത് കിട്ടത്തില്ല. അപ്പം നമ്മൾ ഓവറായിട്ടിട്ട് ഇളക്കാൻ പാടില്ല. നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ തടവി കൊടുത്തതിന് ശേഷം നമ്മുടെ സ്റ്റീൽ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അതിനകത്തേക്ക് നമ്മുടെ മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി നമുക്കിതിനകത്തേക്ക് കിസ്മിസോ കറുത്ത മുന്തിരിയോ അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക, ചെറിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് കിസ്മിസ് അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. ഞാനൊരു വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു താഴെ ഒരു ട്രേ വെച്ചതിന് ശേഷം അതിനെ പൊക്കത്തേക്ക് വെച്ചിട്ട് ഇത് അടച്ച് വെച്ച് വേണമെങ്കിലും വേവിക്കാം, അല്ലാതെ വേണമെങ്കിലും വേവിക്കാം. അടച്ച് വെച്ച് വേവിച്ചാൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അതിനകത്തോട്ട് ആ നീരാവി ഒന്നും വീഴത്തില്ല. അതിനു വേണ്ടിയാണ് അടച്ച് വെച്ച് വേവിക്കുന്നത്. അപ്പോൾ ഇവിടെ അത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പാത്രം വെച്ച് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം എനിക്കിവിടെ ഒരു 20 മിനിറ്റ് അത്രയേ ആയിട്ടുള്ളൂ. ഒരുപാട് നേരമൊന്നും എടുത്തിട്ടില്ല. ഓരോരുത്തരുടെ മാവിൻ്റെ അരി എടുക്കുന്നത് അനുസരിച്ചിട്ടാണ് അളവൊക്കെ വരുന്നത്, വേവ് എത്ര വരുമെന്നൊക്കെ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒരു ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പിച്ചാത്തി കൊണ്ടോ ഒന്ന് കുത്തി നോക്കുക. അത് ഒട്ടിപ്പിടിച്ച് വന്നിട്ടില്ലെങ്കിൽ കറക്റ്റ് പരുവായിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ vattayappam എന്റേത് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കോർക്ക് വെച്ച് കുത്തി നോക്കുന്നുണ്ട്. കറക്റ്റ് പരുവായിട്ടുണ്ട്, ഒട്ടിയൊന്നും പിടിച്ച് വന്നിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ vattayappam റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള vattayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റ് ഒന്നും ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് vattayappam ഉണ്ടാക്കാവുന്നുള്ളൂ. ഈസ്റ്റ് വെച്ച് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് ഇടാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് കാണാനായിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.